തെരഞ്ഞെടുപ്പ് പരാജയത്തെ സംബന്ധിച്ച് ഇടതുപക്ഷ നേതൃത്വം കേട്ടിരിക്കേണ്ട വാചകമാണ് ദേ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ ഉണ്ണി ബാലകൃഷ്ണൻ എന്ന മുതിർന്ന മാധ്യമപ്രവർത്തകൻ പറഞ്ഞ ഈ വാചകങ്ങൾ. പല മണ്ഡലങ്ങളിലും ഇടത് വലത് മുന്നണികൾ ചില കണക്കുകൾ വെച്ചിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി വിജയത്തെയും തോൽവിയെയും ന്യായീകരിക്കാൻ മത്സരിക്കുമ്പോൾ ഗ്രൗണ്ട് റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കാതെ പോകരുത്. കേരളത്തിലെ പിന്നോക്ക വിഭാഗങ്ങൾക്കിടയിൽ ബി ജെ പി പ്രവർത്തകർ നുഴഞ്ഞു കയറിയതിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിച്ചുകൊണ്ടും വിശ്വാസത്തിന്റെ മറ പിടിച്ചുകൊണ്ടും ആ വിഭാഗത്തിനിടയിൽ ഒരു കൺസോൾട്ടേഷൻ സൃഷ്ടിക്കാനും ബി ജെ പിയോട് അയിത്ത മനോഭാവമില്ലാതാക്കാനും അവർ പരിശ്രമിച്ച് വിജയിച്ചു വരുന്നു എന്നതിന്റെ തെളിവാണ് പല മേഖലകളിലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കുണ്ടായ വോട്ട് വർധനയെന്ന് തിരിച്ചറിയാൻ വൈകരുത്. പരസ്പരം പഴിചാരി ഇപ്പോഴത്തെ സന്ദർഭം മറികടക്കാൻ ശ്രമിക്കുമ്പോൾ വരാനിരിക്കുന്ന അപകടത്തെക്കുറിച്ച് കൃത്യമായി നേതൃത്വം തിരിച്ചറിയണം. ഇടതുപക്ഷത്തെ സംബന്ധിക്കുന്നിടത്തോളം അതിൻ്റെ ഗ്രാസ് റൂട്ട് ലെവൽ ഇപ്പോൾ ശക്തി ക്ഷയിച്ചു വരുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. പല കാരണങ്ങൾ കൊണ്ട് താഴേക്കിടയിലുള്ള പ്രവർത്തനങ്ങൾ ശിഥിലമാകുന്നുണ്ട്. കൂടാതെ വെള്ളാപ്പള്ളിയെ പോലൊരു കള്ള നാണയം ഇടതുപക്ഷത്തിനൊപ്പം നിന്ന് ഇടതുപക്ഷത്തിന്റെ ഉറച്ച അടിത്തറയായിട്ടുള്ള ഈഴവ വോട്ടുകളെ വിഭജിച്ച് ബി ജെ പിയുടെ തൊഴുത്തിൽ കൊണ്ടു ചെന്നെത്തിക്കാൻ വലിയ പരിശ്രമം നടത്തുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം കൂടി ഇടതുപക്ഷം തിരിച്ചറിയണമെന്ന് ഉണ്ണി ബാലകൃഷ്ണന്റെ വാക്കുകളിൽ വളരെ വ്യക്തമാണ്.
നോക്കൂ, കേരളത്തിൽ ബി ജെ പിയുടെ പൊളിറ്റിക്കൽ പ്രോജക്റ്റ് ആയിരുന്നു ഈ ബി ഡി ജെ എസ് എന്ന് പറയുന്നത്. ബി ഡി ജെ എസ് എന്ന് പറയുന്ന പാർട്ടി ഉണ്ടാക്കാൻ യഥാർത്ഥത്തിൽ ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശന് യാതൊരു താല്പര്യവുമില്ലായിരുന്നു. അദ്ദേഹം ആദ്യം മുതൽ തന്നെ പറയുന്നൊരു കാര്യം ബി ഡി ജെ എസും എസ് എൻ ഡി പി ആയിട്ട് യാതൊരു ബന്ധവുമില്ലെന്നാണ്. പക്ഷേ പല സമ്മർദ്ദങ്ങളിലൂടെ വെള്ളാപ്പള്ളി നടേശൻ കാസർഗോഡ് എന്നൊരു യാത്ര നടത്തിയിട്ടുണ്ട്. ഓർമ്മയുണ്ടാവുമല്ലോ, രണ്ടായിരത്തി പതിനഞ്ചിൽ സമത്വ മുന്നേറ്റ യാത്ര എന്നായിരുന്നു അതിൻ്റെ പേര്. ആ യാത്ര ശംഖുമുഖം കടപ്പുറത്ത് അവസാനിക്കുമ്പോൾ അദ്ദേഹം ഒരു പാർട്ടിക്ക് പേരിട്ടു. എന്താണ്? Bharata Dharma Janasena, B D J S. അതിൻ്റെ ഫ്ലാഗും അദ്ദേഹമാണ് ഉയർത്തി കാണിച്ചത്. തുഷാർ വെള്ളാപ്പള്ളിയാണല്ലോ ആ പാർട്ടിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. ആ ബി ഡി ജെ എസ് ശരിക്കും പറഞ്ഞാൽ എസ് എൻ ഡി പിയുടെ പ്രോജക്റ്റ് അല്ല, വെള്ളാപ്പള്ളി നടേശൻ്റെയോ തുഷാർ വെള്ളാപ്പള്ളിയുടെയോ പ്രോജക്റ്റ് അല്ല, അത് ശരിക്കും ബി ജെ പിയുടെ പ്രോജക്റ്റാണ്. എന്തിനാണ് ഈഴവ വിഭാഗങ്ങളിലേക്ക് ഒരു ഇൻറോഡ് ഉണ്ടാക്കണം? അത് വലിയ പ്രയാസമാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. കാരണം ഈഴവ ജനവിഭാഗം എന്ന് പറയുന്നത് അങ്ങേയറ്റം കമ്മിറ്റഡാണ് സി പി എമ്മിനോടും ഇടതുപക്ഷത്തോടും. കാരണം അവരുടെ അധസ്ഥിതമായ അവസ്ഥയിൽ നിന്ന് അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ പണിയെടുത്തിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഈ പറയുന്ന സി പി എം എന്ന് പറയുന്നത്, സി പി ഐ എന്ന് പറയുന്നത്. അതിനുള്ള കമ്മിറ്റ്മെന്റ് ആ സമുദായത്തിന് ചെറുതായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നോക്കൂ, രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങിയ ആ രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ വലിയ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല. പതിനാറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശരിയാണ് ഒരു നാല് ശതമാനം വോട്ട് ബി ഡി എസിന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ പത്തൊമ്പതിൽ നടന്ന തെരഞ്ഞെടുപ്പിലും പിന്നീട് ഇരുപത്തിയൊന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും രണ്ട് ശതമാനത്തിന് താഴെയാണ് അവരുടെ വോട്ട് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. വലിയ മാറ്റമൊന്നും ബി ഡി എസ് ഉണ്ടാക്കുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ, അതായത് ഒമ്പത് വർഷം കഴിയുമ്പോൾ ആ ഈഴവ സമുദായത്തിൽ നിന്നൊരു നല്ല വിഭാഗം സി പി എമ്മിൽ നിന്ന് പൊളിറ്റിക്കലി എങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നു? നേരെ ബി ജെ പിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ഈ ബി ഡി ജെ എസിൻ്റെ കാസർഗോഡ് നിന്ന് ആരംഭിച്ച് പിന്നെ ശംഖുമുഖത്ത് അവസാനിച്ച് ഈ സമത്വ മുന്നേറ്റ യാത്രയുടെ മുഖ്യ സംഘാടകരായിരുന്നെന്നറിയാമോ? ആർ എസ് എസ്സുകാരായിരുന്നു. ആർ എസ് എസ്സുകാരാണ് ആ ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്നിട്ട് വളരെ കൃത്യമായിട്ട് അവർ ഈ ശാഖായോഗങ്ങളിലുള്ള ആളുകളുമായിട്ടൊക്കെ നേരിട്ട് ബന്ധമുണ്ടാക്കി ആ രീതിയിലാണ് ആ പൊളിറ്റിക്കൽ പ്രോജക്റ്റ് വികസിപ്പിച്ചു കൊണ്ടുവന്നത്. പത്ത് വർഷം കൊണ്ട് അത് റിസൾട്ട് ഉണ്ടാക്കിയെന്ന് ഞാൻ പറയുന്നത്. ഈ ആശയപരമായ മാറ്റത്തെയാണ് നമ്മൾ അഭിസംബോധന ചെയ്യേണ്ടത്. എന്താണ് കേരളത്തിന്റെ ഈ മുന്നണി സംവിധാനങ്ങളിൽ നിലപാ നിലപാടെടുത്ത് നിന്നിരുന്ന സാമുദായിക ഘടനകളിൽ എങ്ങനെ മാറ്റം വന്നിരിക്കുന്നു? അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ആലപ്പുഴ എന്ന് പറയുന്നത്. ആലപ്പുഴ എൻ്റെ നാടാണ്, എനിക്കറിയാം ആലപ്പുഴയിലെ ഈ ഈഴവ വിഭാഗത്തിന്റെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോടുള്ള കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ മുന്നേറ്റം ഉണ്ടാക്കിയത് ബി ജെ പി എവിടെയാണ്? ആലപ്പുഴയിലാണ്. എസ് എൻ ഡി പി യോഗത്തിന്റെ ആസ്ഥാനം ആലപ്പുഴയിലാണ്. വെള്ളാപ്പള്ളി നടേശനാണല്ലോ അതിന്റെ ജനറൽ സെക്രട്ടറി കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായിട്ട്. അദ്ദേഹത്തിന് വലിയ സ്വാധീനമുള്ളൊരു സ്ഥലമാണ് ഈ ആലപ്പുഴ എന്ന് പറയുന്നത്. അവിടെ പതിനൊന്ന് ശതമാനത്തിന്റെ വോട്ട് വർധനയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ വോട്ട് വർധന ഉണ്ടായിരിക്കുന്ന ആലപ്പുഴയിലാണെന്നേ. അത് മാത്രമാണ് ഈ പുന്നപ്ര വയലാർ സ്മാരകം നിൽക്കുന്ന അമ്പലപ്പുഴ മണ്ഡലത്തിൽ എൻ ഡി എയും ബി ജെ പിന്നെ എസ് സി പി എമ്മും തമ്മിലുള്ള വോട്ട് വ്യത്യാസം എത്രയാണ്? നൂറ്റി പത്ത് വോട്ട്. കായംകുളത്ത്, ഹരിപ്പാട്ട്, ചേർത്തല, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ സി പി എമ്മിന് വലിയ ശക്തിയുള്ള കേന്ദ്രങ്ങളാണ്. അവിടെയൊക്കെ മൂന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തേക്കും പോയിരിക്കുകയാണ് ആരിഫ് എന്ന് പറയുന്നത്. രണ്ട് പഞ്ചായത്തുകളിൽ, പത്തിയൂർ പഞ്ചായത്തിലും ചെട്ടികുളങ്ങര പഞ്ചായത്തിലും മൂന്നാം സ്ഥാനത്താണ് സി പി എം. ഈ രീതിയിലൊരു വലിയ ഷിഫ്റ്റ് അവിടെ ഉണ്ടായിരിക്കുന്നു. ആലപ്പുഴ മാത്രം എടുക്കേണ്ട, ആറ്റിങ്ങലും അങ്ങനെ തന്നെയാണല്ലോ. ആറ്റിങ്ങലും വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവർ തമ്മിലുള്ള വ്യത്യാസം വളരെ നേരിയ പതിനാറായിരം വോട്ടിന്റെ വ്യത്യാസമാണ് വി ജോയിയും വി മുരളീധരനും തമ്മിലുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പതിനേഴായിരം പതിനാറായിരം വോട്ടിന്റെ വ്യത്യാസമാണുള്ളത്. അപ്പോൾ ആ അർത്ഥത്തിൽ വലിയ മുന്നേറ്റം ബി ഡി ജെ എസിലൂടെ നുഴഞ്ഞു കയറി ഒരു എന്താ പറയുക ഈഴവ പ്രസ് വിഭാഗങ്ങളിലേക്ക് ബി ജെ പിക്ക് എത്താൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതൊരു പൊളിറ്റിക്കൽ ഷിഫ്റ്റാണ് കേരളത്തിലെ. അതുകൊണ്ടാണ് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞത്, ഈ മുഖ്യമന്ത്രി ഞങ്ങൾക്ക് രണ്ട് നിങ്ങൾക്ക് രണ്ട് ശതമാനം കിട്ടി കുറഞ്ഞു, ഞങ്ങൾക്ക് ഒന്നേ മുക്കാലേ കുറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾക്ക് ആറ് ലക്ഷം കുറഞ്ഞു, ഞങ്ങൾക്ക് അഞ്ച് ലക്ഷമേ കുറഞ്ഞിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ഈ കണക്ക് വെച്ചിട്ടുള്ള കളികൾക്കപ്പുറത്ത് കേരളം മാറി സഞ്ചരിച്ചു തുടങ്ങിയിരിക്കുന്നു. കേരളത്തിലെ ഈ രാഷ്ട്രീയ ബോധത്തിനകത്ത് സാമുദായിക സംഘടനകൾ എടുത്തിരുന്ന നിലപാടുകളിൽ വ്യത്യാസം വന്നുകൊണ്ടിരിക്കുന്നു. ആ വ്യത്യാസമെന്ന് പറയുന്നത് വോട്ടായി മാറിക്കൊണ്ടിരിക്കുന്നു. ആ വോട്ടെന്ന് പറയുന്നത് ഒരു മൂന്നാം ചേരിയെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ആ രാഷ്ട്രീയ സാഹചര്യത്താണ് യഥാർത്ഥത്തിൽ അഭിസംബോധന ചെയ്യേണ്ടത് ചെയ്യേണ്ടത്. അല്ലാതെ ഗുരുവായൂരിലെ കണക്ക്, ഒല്ലൂരിലെ കണക്ക്, മണലൂരിലെ കണക്ക്, അത് തിരിച്ച് അന്തിക്കാടിലെ കണക്ക്, കല്യാശ്ശേരിയിലെ കണക്ക്, ധർമ്മടത്തെ കണക്ക്, മട്ടന്നൂരിലെ കണക്ക്, ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് നിന്നാൽ മറ്റൊരു ചേരി ശക്തിപ്പെട്ടു വരുന്നതിൻ്റെ രാഷ്ട്രീയ യാഥാർത്ഥ്യത്തെ നിങ്ങൾ അഭിസംബോധന ചെയ്യും. ഞാൻ പറയുന്നൊരു കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കൊള്ളണം. ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ ബി ഡി ജെ എസ് ഉണ്ടായതിനു ശേഷമേ രണ്ടായിരത്തി പതിനാറിൽ വെള്ളാപ്പള്ളി നടേശന് ഈ കേന്ദ്ര സേനയുടെ സെക്യൂരിറ്റി കൊടുത്തിരുന്നു. ഇപ്പോഴും അദ്ദേഹത്തിന് ആ സെക്യൂരിറ്റി ഉണ്ട്.
Y category Y category.
ഏ വൈക്കാറ്റ് എന്താ കാര്യം എന്നറിയോ? രണ്ടായിരത്തി പതിനാറിൽ ഈ കേന്ദ്ര സർക്കാർ ഈ പിന്നെ അദ്ദേഹത്തിന് ഈ സെക്യൂരിറ്റി കൊടുക്കാനുള്ള കാരണം പറഞ്ഞത് കോയമ്പത്തൂർ അൽ ഉമ എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്, മുസ്ലിം സംഘടനയാണ്. ആ സംഘടന ഇദ്ദേഹത്തിന് ഭീഷണി ഉയർത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ പറയുന്ന വൈ കാറ്റഗറി സെക്യൂരിറ്റി കൊടുത്തത്. ഇന്നിപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലല്ല വെള്ളാപ്പള്ളി നടേശൻ ഈ മുസ്ലിം വിരോധം പറയുന്നതെന്നേ. രണ്ടായിരത്തി പതിനഞ്ചില് രണ്ടായിരത്തി പതിനാലിൽ സെക്യൂരിറ്റി കൊടുക്കണമെങ്കിൽ ആ സമയം മുതൽ ഒരു ഒരു മുസ്ലിം തീവ്രവാദി സംഘടനയുടെ ത്രെട്ട് ഉണ്ടാകണമെങ്കിൽ അപ്പോൾ മുതൽ അദ്ദേഹം മുസ്ലിം വിരോധം പറഞ്ഞു തുടങ്ങണമല്ലോ. ഞാൻ ഇപ്പോഴും ഓർത്ത് വെച്ചിട്ടുണ്ട്, എത്രയോ കാലങ്ങളായിട്ട് കഴിഞ്ഞ ഒരു ഏഴെട്ട് വർഷമായിട്ട് തുടർച്ചയായിട്ട് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എല്ലാ നേട്ടങ്ങളും ഈ പറയുന്ന സംഘടിത വോട്ട് ബാങ്ക് എന്നുള്ള നിലയ്ക്ക് മുസ്ലിങ്ങൾ തട്ടിപ്പറിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ആ മുസ്ലിം വിരോധം തുടർച്ചയായി അദ്ദേഹം പറയുന്നത്, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖല ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇതൊക്കെ പറയാറുള്ളത്, കൂടുതലായി ഉന്നയിക്കാറുള്ളത്. അപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നേടുന്നതിൽ, അധിക സീറ്റുകൾ നേടുന്നതിൽ, അധിക സ്ഥാപനങ്ങൾ നേടുന്നതിലൊക്കെ മുസ്ലിങ്ങൾ ഒരു സംഘടിത വോട്ട് ബാങ്കായി നിന്നുകൊണ്ട് അവരുടെ നേട്ടം കൊയ്യുന്നു. അതിന് L D എഫും യു ഡി എഫും ഒരുപോലെ വഴിപ്പെടുന്നു, അവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങുന്നു എന്നുള്ള ആശയം കഴിഞ്ഞ ഒമ്പത് വർഷമായി എട്ട് വർഷമായി വെള്ളാപ്പള്ളി നടേശൻ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ സമുദായത്തിനകത്ത്. ഇപ്പം എന്താ സംഭവം? കൃത്യമായ മുസ്ലിം വിരോധം ഈഴവ കമ്മ്യൂണിറ്റിക്കകത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പുറത്തെന്താ നോക്കുക, അവർ വളരെ പ്രതീക്ഷയോടെ നോക്കിക്കൊണ്ടിരുന്ന സി പി എം വലിയ രീതിയിൽ ഈ പിന്നെ മുസ്ലിം സമുദായത്തിൻ്റെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വരികയും അവരെ പ്രീണിപ്പിക്കുന്ന ഒരു സമീപനത്തിലേക്ക് ഏകപക്ഷീയമായി പോവുകയും ചെയ്യുന്നുള്ളൊരു ഒരു കാര്യം പടർത്തിവിടാൻ ആ സമുദായത്തിനുള്ളിൽ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടുകൂടി ഒറ്റയടിക്കാണ് ആ കമ്മ്യൂണിറ്റി എന്നുള്ള വോട്ട് ഷിഫ്റ്റ് വന്നിരിക്കുന്നത്. ഈ വോട്ട് ഷിഫ്റ്റ് കേരളത്തിലെ സാമുദായിക ഘടനയെ മാറ്റുന്ന ഒന്നാണ്, രാഷ്ട്രീയ മുന്നണി ഘടനയെ മാറ്റുന്ന ഒന്നാണ്. അവിടെ അതിൻ്റെ വിജയം കൊയ്തിരിക്കുന്നതും ഇനി മുന്നോട്ട് കൊയ്യാൻ പോകുന്നതും നിശ്ചയമായും ബി ജെ പി ആണ്. യഥാർത്ഥ രാഷ്ട്രീയ പ്രശ്നത്തിലേക്ക് നിങ്ങൾ ഈ ഇരു മുന്നണികളും നിങ്ങളുടെ കണ്ണോടിച്ചില്ല എങ്കിൽ, നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ല എങ്കിൽ ഒരു മൂന്നാം ചേരി എന്ന് പറയുന്നത് ഇരുപത്തിയാറിൽ വലിയ ശക്തിയായി കേരളത്തിൽ ഉയർന്നു വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ്.
ഈ വാചകങ്ങൾ വളരെ കൃത്യമായി ഒരു മുന്നറിയിപ്പാണ്, ഗൗരവത്തോടെ പരിശോധിക്കേണ്ട വിഷയമാണ്. താഴേക്കിടയിലേക്ക് നേതാക്കൾ ഉൾപ്പെടെ എത്തി പ്രവർത്തനങ്ങൾ കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട്. ജനങ്ങളോട് അടുത്തിടപഴകുന്ന ശൈലി ഇടതുപക്ഷത്തിന്റെ പ്രാദേശിക തലത്തിൽ നഷ്ടപ്പെട്ടു വരുന്നൊരു സാഹചര്യമുണ്ട്. താഴേക്കിടയിലെ നേതാക്കന്മാർക്കും കുറച്ച് തലക്കനം വർദ്ധിച്ച സാഹചര്യത്തിൽ ജനങ്ങളോട് പെരുമാറുന്ന രീതിയിലും വലിയ തോതിൽ അമർഷം പുകയുന്നുണ്ട് എന്നുള്ള പല പരാതികളും ഉയർന്നു വരുന്നുണ്ട്. ഇതിനെ കൃത്യമായി അഡ്രസ് ചെയ്യേണ്ടതുണ്ട്. നേതാക്കൾ ഉൾപ്പെടെ ഫീൽഡിലേക്ക് ഇറങ്ങേണ്ട സന്ദർഭമാണ്. വീണ്ടും ചിതറിപ്പോയിക്കൊണ്ടിരിക്കുന്ന സംഘടനാ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കിയില്ലെങ്കിൽ വലിയ തിരിച്ചടിയാണ് കാത്തിരിക്കുന്നത്. കാര്യം യുവജന സംഘടനകളും മറ്റ് മുന്നോക്ക സമുദായത്തിലെ പിന്നോക്കക്കാരായിട്ടുള്ള പലരെയും തെറ്റിദ്ധാരണയിലൂടെ ഈ സംഘടനയിൽ നിന്ന് അടർത്തി മാറ്റാനായിട്ടുള്ള ശ്രമം വിജയിച്ചു വരുന്നതിന്റെ സൂചനകളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അതിനെ ഗൗരവതരമായി കണ്ടില്ലെങ്കിൽ വലിയ തിരിച്ചടി ഉണ്ടാകും. ഒപ്പം വെള്ളാപ്പള്ളി എന്ന കള്ള നാണയത്തെ നുള്ളി പുറത്താക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നവോത്ഥാന സമിതിയുടെ തലപ്പത്തിരുന്നു കൊണ്ട് ബി ജെ പിക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആ കള്ള നാണയം ഇടതുപക്ഷത്തിനോടൊപ്പം നിൽക്കുന്ന ഒരു ഇത്തിൽ കണ്ണിയാണെന്ന് തിരിച്ചറിയണം. ഈ സംഘടനയിൽ പറ്റിച്ചേർന്നിരുന്ന് ഇതിനോടൊപ്പമുണ്ട് എന്ന തോന്നലുണ്ടാക്കി മകനെ ബി ജെ പിയിൽ വിട്ടിട്ട് അതിനോടൊപ്പം ഒരു സമുദായത്തെ കൂടി വിട്ടുകൊടുക്കുന്ന നെറികെട്ട പ്രവർത്തനമാണ് വെള്ളാപ്പള്ളി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ കൂടി തിരിച്ചറിയേണ്ടതുണ്ട്. വെള്ളാപ്പള്ളി എന്ന നിലപാടില്ലാത്ത ഈഴവ സമുദായത്തെ വിറ്റ് ജീവിക്കുന്ന ആ കള്ള നാണയത്തെ ഉടനടി അകറ്റി നിർത്താൻ വേണ്ട ഇടപെടൽ നടത്തണം. കൂടാതെ ജനങ്ങളുടെ ഇടയിലേക്ക് ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ കേട്ട് പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ തിരിച്ചടി ഉറപ്പാണ്. അതുകൊണ്ട് രോഗമറിഞ്ഞുള്ള ചികിത്സയ്ക്കാണ് നേതൃത്വം തയ്യാറാകേണ്ടെന്ന് ഉണ്ണി ബാലകൃഷ്ണന്റെ വാക്കുകൾ വളരെ കൃത്യമായി അടിവരയിടുന്നുണ്ട്. അതിനെ ഗൗരവതരമായി തന്നെ കാണണം.